അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മളിത് അടുത്തൊരു വണ്ടി നമ്മൾ നോക്കാൻ വേണ്ടി വന്നിട്ടുള്ളത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഫോർഡിൻ്റെ Endeavour three point two four into four titanium plus വണ്ടിയാണ് നമ്മളിപ്പോൾ നോക്കാൻ വന്നിട്ടുള്ളത്. ഇത് ഒരു എന്താ പറയുക, കമ്പനിയുടെ പേരിലായിരുന്നു, പിന്നെ അതിപ്പോൾ അതിൻ്റെ ഓണർ നെയിമിലേക്ക് മാറ്റിയിട്ടുണ്ടെന്നുള്ളൂ, വേറെ ഇതൊന്നുമില്ല. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയിലിരിക്കുന്ന വണ്ടിയാണ്. ഏകദേശം ഇതിൻ്റെ ഫ്രണ്ട് ഹെഡ്ലൈറ്റ് കാര്യങ്ങളൊക്കെ കണ്ടു, അവരത് പുതിയ ന്യൂ ഷേപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. അലവിൽ കാര്യങ്ങൾ അങ്ങനെ ചില ചില ചേഞ്ചസ് ഒക്കെ കാര്യങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതെല്ലാം ഇതിൻ്റെ ഓതറൈസ്ഡ് സർവീസ് സെൻ്ററിൽ തന്നെയാണ് അവർ മാറ്റിയിട്ടുള്ളത്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തി സംതിങ്ങിലാണ് ലാസ്റ്റ് സർവീസ് പോയിട്ടുള്ളത്. കൂടാതെ അവരൊരു ഏഴ് വർഷത്തെ എക്സ്റ്റേണൽ വാറണ്ടിയും കൂടി രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ലാസ്റ്റിൽ എടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടായിരം ഇനിയൊരു കുറച്ചധികം വർഷത്തെ അല്ലെങ്കിൽ ഒന്നര ലക്ഷം കിലോമീറ്റർ വരെയുള്ള എക്സ്റ്റേണൽ വാറണ്ടി കാര്യങ്ങളൊക്കെ വണ്ടിക്ക് കിടക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല ലെവൽ വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള ഒരു വണ്ടി എന്ന് നമുക്ക് പറയാം. ഏകദേശം അറുപത്തി സംതിങ് കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്. അപ്പോൾ ഇതിന് അവർ ആസ്ക് ചെയ്യുന്ന പ്രൈസ് ട്വൻറ്റി ഫോർ ലാക്സ് ആണ് ഇതിന് ആസ്ക് ചെയ്തിരുന്നത്. ട്വൻറ്റി ഫോർ സംതിങ് ആണ് അവർ ആസ്ക് ചെയ്തിരുന്നത്. പ്ലസ് ഇതൊരു ഡീലറെ കയ്യിലാണ് ഇപ്പോൾ നിലവിൽ വണ്ടി കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരെ എക്സ്ട്രാ കമ്മീഷൻ കാര്യങ്ങൾ, പേപ്പർ വർക്ക്സിൻ്റെ ചാർജ് കാര്യങ്ങൾ അഡീഷണൽ ഉണ്ടാവും. അപ്പോൾ ആ ഒരു വണ്ടിയാണ് ഇപ്പോൾ നമ്മൾ സംസാരിച്ച് ഇനി എത്രയ്ക്ക് എടുക്കാൻ പറ്റും എന്താ എന്നുള്ളത് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ റിവ്യൂ ആണ് അതിനകത്ത് വരുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് എല്ലാ വണ്ടികളും ചെക്ക് ചെയ്യുന്ന പോലെ തന്നെ ഇതിൻ്റെ വൺ ബൈ വൺ ആയിട്ട് പെയിൻറ്റിൻ്റെ കാര്യങ്ങൾ ഇതൊക്കെ മുതൽ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മളെല്ലാ വണ്ടിയും തന്നെ ചെക്ക് ചെയ്യുന്ന പോലെ നമുക്ക് ആദ്യം ഇതിൻ്റെ പെയിൻറ്റിൻ്റെ ഭാഗത്ത് തന്നെ അങ്ങ് ചെക്ക് ചെയ്ത് തുടങ്ങാം. അപ്പോൾ ഞാനിതത് ഒരു റൗണ്ട് ഒന്ന് സ്പീഡായിട്ട് നമ്മൾ കസ്റ്റമർക്ക് വണ്ടി വന്ന ടൈമിലൊന്നും ഒരു ഇത് കൊടുക്കാൻ വേണ്ടി നോക്കിയതാണ്. അതൊന്നും നമുക്ക് റീപെയിൻറ്റ് കണ്ടിട്ടില്ല. അതൊക്കെ ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ് കേട്ടോ. അതൊക്കെ ഇതിൻ്റെ ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ്, അതൊന്നും റീപെയിൻ്റ് ഇല്ല. പിന്നെ എടുത്ത് പറയേണ്ട കാര്യം, ഞാൻ ആദ്യമേ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ അവർ ഇതിൻ്റെ ഹെഡ് ലൈറ്റ് ന്യൂ ഷേപ്പിലേക്ക് അവർ കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. ട്വൻറ്റി ട്വൻറ്റി ടു മോഡലിലേക്കാണ് അവർ മാറ്റിയിട്ടുള്ളത്. പറഞ്ഞു ഇത് ഫോർഡിൻ്റെ ഒറിജിനൽ സാധനമാണ്. ഇത് ഇതിൻ്റെ ഓതറൈസ്ഡ് സർവീസ് സെൻ്ററിൽ തന്നെയാണ് മാറ്റിയിട്ടുള്ളത്. അത് ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നും ആയിട്ടില്ല. അതിൻ്റെ ബില്ല് കാര്യങ്ങളും എല്ലാം ഉണ്ട്. കൂട്ടത്തിൽ അവർ ഈ വാഹനത്തിൻ്റെ അലോയ് വീലും തന്നെ രണ്ടായിരത്തി ഇരുപതിന് മേലോട്ട് വരുന്ന ന്യൂ ഷേപ്പ് ഫോർച്യൂണർ ഫോർഡ് എൻഡോവറിൻ്റെ ഇതിലേക്ക് അവർ കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇപ്പോൾ ഇതിനകത്തൊരു മാറ്റം വരുത്തിയിട്ടില്ല. പിന്നെ ബമ്പറിൽ കാര്യങ്ങളിൽ ടച്ചപ്പ് ചെയ്തിട്ടുണ്ട്. അത് വണ്ടിയുടെ ഹിസ്റ്ററി അവരെ കയ്യിലുണ്ട്. നമ്മളത് ചെക്ക് ചെയ്ത് നോക്കിയായിരുന്നു, അതിനകത്ത് കണ്ടിട്ടുണ്ട്. ഇവിടെ ഒന്നും റീപെയിൻറ്റോ കാര്യങ്ങളോ ഇല്ല എന്ന് നമുക്ക് എടുത്ത് പറയാം. കൂട്ടത്തിൽ ഈ വണ്ടിയുടെ ഗ്ലാസ്സുകളൊന്നും തന്നെ റീപ്ലേസ്ഡ് അല്ല, എല്ലാം ഒറിജിനൽ ഒരേ ഇയറിൽ ഒരേ ഇത് തന്നെ കിടക്കുന്ന ഗ്ലാസ്സുകളാണ്. ഇവിടെയൊക്കെ ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ്, ഇവിടെയൊക്കെ ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ഡോർ പാഡ് കാര്യങ്ങളോ ഒന്നും തന്നെ അഴിക്കുക പിടിക്കുകയോ ഒന്നും തന്നെ ചെയ്തില്ല. നല്ലൊരു ക്വാളിറ്റി തന്നെയാണ് നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടില്ല. ഇവിടുത്തെ പേസ്റ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ പോയിട്ടില്ല. അനീഷ് ഒന്നും ഇങ്ങോട്ട് വന്നേടാ, ഇതൊന്ന് കാണിച്ചു കൊടുത്തേ. ചിലപ്പോൾ നമ്മൾ വീഡിയോയിൽ അത് കാണിച്ചില്ല എന്ന് പറയുമ്പോൾ അവർ വിചാരിക്കും നമ്മളങ്ങനെ പറഞ്ഞു പോകുമ്പോൾ ഒന്നും ഇതാക്കിയില്ല എന്ന് പറയാറുണ്ട്. അതുകൊണ്ടാണ് ഇതിൻ്റെ പേസ്റ്റിങ്ങോ കാര്യങ്ങളോ ഉണ്ടോ ഒന്നും പൊട്ടിച്ചിട്ടൊന്നുമില്ല. എല്ലാം നല്ല കറക്റ്റാ ഫിറ്റിംഗ് തന്നെയാണ് ഇരിക്കുന്നത്. നമുക്കിനി ഇവിടെ ഉള്ളിൽ പെയിൻറ്റിൻ്റെ ഇതൊന്ന് നോക്കാം. എല്ലായിടത്തും ഒരേ വാല്യൂവിലാണ് കാണുന്നത് എന്നുള്ളത് നമ്മൾ എടുത്ത് പറയണം. ഇവിടെ എല്ലാം റീപെയിൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നല്ലൊരു ക്വാളിറ്റി വൃത്തി നമുക്കിവിടെ കണ്ടിട്ടുണ്ട് കേട്ടോ.
ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള സ്ക്രാച്ചുകൾ, അത് കാരണം വെച്ചാൽ ഇവരിവിടെ ഷോറൂമിൽ ഇപ്പോൾ വണ്ടി വിൽക്കാൻ വേണ്ടിയിട്ടുള്ള വെറുതെ ജസ്റ്റ് ഉള്ളൊരു നോർമൽ പോളിഷിങ് ചെയ്തിട്ടുള്ളൂ, അതിനകത്തൊന്നും അത്ര ഇതായി പോയിട്ടില്ല. പക്ഷേ നമ്മൾ നല്ലൊരു കോട്ടിങ് പോളിഷിങ് കാര്യങ്ങൾ ചെയ്യിപ്പിക്കുകയാണെങ്കിൽ അതെന്തായാലും തീർച്ചയായിട്ടും പോകുന്നതായിരിക്കും. ഈ ഡോറിനെ തന്നെ പേസ്റ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ പൊട്ടിയിട്ടില്ല. അടിവശത്തും തുരുമ്പോ കാര്യങ്ങളോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും തന്നെ ഇല്ല. ഇതിൻ്റെ തന്നെ ഡോർ പാഡ് കാര്യങ്ങളെല്ലാം നല്ല കറക്റ്റ് പ്രോപ്പറായിട്ട് തന്നെ ഫിറ്റിംഗ് ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ടെന്ന് നമുക്ക് എടുത്ത് പറയാം. ഞാൻ വണ്ടിയുടെ ഇൻറ്റീരിയർ കാര്യങ്ങൾ നിങ്ങൾക്ക് ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഞാൻ മൊത്തത്തിൽ ബോഡി ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഞാൻ ഫൈനലായിട്ട് പറയാം. അല്ലെങ്കിൽ എന്താ വെച്ചാൽ ഇതിങ്ങനെ ലെങ്ത് ആയി പോകും. കാരണം ഇതിനകത്ത് നമുക്ക് റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നും തന്നെ കാണാത്തതുകൊണ്ടും അതല്ല റീപെയിൻറ്റോ കാര്യങ്ങളോ ഇല്ലാന്ന് നമുക്കൊരു ഉറപ്പിലുകൊണ്ടാണ് ഞാൻ ഇനി ഇങ്ങനെ വലിച്ചു നീട്ടി കാണിക്കുന്നില്ല. അപ്പോൾ നമുക്കത് നോക്കിയിട്ട് ലാസ്റ്റ് കാണാം. തന്നെ നമുക്ക് കറക്റ്റായിട്ടുള്ള ഇതെല്ലാം പ്രോപ്പറായിട്ട് തന്നെ നമുക്ക് ഇത് കാണുന്നൊക്കെ ഉണ്ട്. ഇതെല്ലാം പ്രോപ്പറായിട്ട് തന്നെ വർക്കാവുന്നുണ്ട് കേട്ടോ. യെസ്, ഇതെല്ലാം പ്രോപ്പർ വർക്കിംഗ് ആണ്. ഇവിടുത്തെ മാറ്റ് കാര്യങ്ങളെല്ലാം കാണാം. നമുക്കിതിൻ്റെ ടൂൾ കിറ്റ് കാര്യങ്ങൾ എല്ലാം ഇവിടെ ഉണ്ട്. അങ്ങനത്തെ ഒന്നും നെഗറ്റീവ് തോന്നില്ല. ഇവിടുത്തെ എല്ലാം ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇവിടെയും തന്നെ അങ്ങനെ ഇതൊന്നും തന്നെ മാറിയിട്ടൊന്നുമില്ല. ഇവിടെയും നമ്മൾ പെയിൻറ്റിൻ്റെ ഇതൊക്കെ നോക്കിയായിരുന്നു. പിന്നെ ഇതൊക്കെ ആണെങ്കിൽ തന്നെ എല്ലാ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം പ്രോപ്പറായിട്ട് തന്നെ. ഡിക്കിയും കാര്യങ്ങളൊന്നും അയക്കാൻ പിടിക്കുക അങ്ങനത്തെ ഒന്നും തന്നെ ചെയ്തിട്ടൊന്നുമില്ല. നമ്മളിപ്പോൾ പെയിൻറ്റിൻ്റെ ഗേജ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തായിരുന്നു. ഇവിടെ നിന്നും തന്നെ നമുക്കങ്ങനെ നെഗറ്റീവായിട്ടൊന്നും തന്നെ കണ്ടിട്ടില്ല. വണ്ടിയിൽ എവിടെയും തന്നെ റീപെയിൻ്റ് ഇല്ല. ഈ പറഞ്ഞ പോലെ തന്നെ ബമ്പറിൻ്റെ അടിവശത്തൊക്കെ അടിച്ചായിട്ടാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ ഭാഗങ്ങൾ നമുക്ക് തോന്നിയിട്ടുള്ളൂ. വേറെ എവിടെയും തുരുമ്പോ കാര്യങ്ങളൊന്നും തന്നെ കണ്ടിട്ടില്ല. നമുക്കിനി ഇതിപ്പോൾ നമുക്ക് നമ്മുടെ എൻഡോസ്കോപ്പി ക്യാമറ വെച്ചിട്ട് ഇതിനകത്ത് ഫ്ലഡിൻ്റെ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും എവിടെയും മോശമോ കാര്യങ്ങൾ എന്തെങ്കിലും ഫൈൻഡ് ചെയ്യുന്നുണ്ടോ കാര്യങ്ങളുണ്ടോ എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ആ കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഡാഷ്ബോർഡിൻ്റെ ഉള്ളിലും തന്നെ വയറോ കാര്യങ്ങളോ എന്തെങ്കിലും കട്ട് ചെയ്തിട്ടുണ്ടോ അങ്ങനത്തെ പരിപാടികളൊക്കെ നമുക്ക് നോക്കാൻ സാധിക്കും ഇത് വെച്ചിട്ട്. അപ്പോൾ കുറേ കാലമായിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആവശ്യപ്പെടുന്ന കാര്യമായിരുന്നു ഇതിനകത്ത് ഇങ്ങനെ ഇതൊന്ന് വെച്ച് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് ബ്രോ എന്നുള്ളത്. അപ്പോൾ നമ്മൾ അവരുടെ അഭ്യർത്ഥന മാനിച്ച് നമ്മൾ മേടിച്ചായിരുന്നു. ഇതാ നിങ്ങൾക്ക് കാണാം, എന്ത് നമുക്ക് കറക്റ്റായിട്ട് വിഷ്വൽ കാര്യങ്ങൾ കിട്ടാറുണ്ട്. ഇവിടെ നിന്ന് തന്നെ നമുക്ക് അങ്ങനെ നെഗറ്റീവ് തോന്നുന്നൊന്നുമില്ല കേട്ടോ. എല്ലാം കറക്റ്റ് പ്രോപ്പറായിട്ട് തന്നെ ഫിറ്റിംഗ് ആണ്. നമ്മൾ അപ്പുറത്തെ സൈഡ് നോക്കിയിട്ട് നമുക്കൊന്നും തന്നെ അങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യാനും സാധിച്ചില്ല. നമുക്ക് ഇനി ഈ സൈഡിൽ എന്തെങ്കിലും അങ്ങനെ നെഗറ്റീവായിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കാം. ഇതിനകത്ത് ഇതാ നിങ്ങൾക്ക് കാണാം, ഡിസ്പ്ലേ കണ്ടോ, ആ ഒരു വ്യൂ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. വണ്ടിയുടെ എൻജിൻ റൂം കണ്ടോ, വളരെയധികം വൃത്തിയിലാണ് ഇരിക്കുന്നത്. ഒന്നാമത് പ്രോപ്പറായിട്ട് സർവീസും കാര്യങ്ങളൊക്കെ പോയതുകൊണ്ടും പിന്നെ ഇവർ ഇതൊരു യൂസർ കാർ ഷോറൂമിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ ഇവർ ഇവിടെ നിന്നെല്ലാം അത്യാവശ്യം നന്നായിട്ട് ക്ലീൻ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. ഒരു തരത്തിലുള്ള പരിക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് ഈ ഒരു സൈഡിൽ നോക്കിയിട്ട് കണ്ടിട്ടില്ല. ഇവിടെയും തന്നെ പെയിൻറ്റിൻ്റെ ഗേജും ലെവലും കാര്യങ്ങളെല്ലാം പ്രോപ്പറായിട്ട് തന്നെ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടില്ല. അപ്പുറമുള്ള പേസ്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ പൊട്ടിച്ചിട്ടില്ല. അത് രണ്ട് സൈഡും ഇവിടെ ഇങ്ങനെ ഈ ഒരു ഇത് നിൽക്കുന്നതുകൊണ്ടാണ്, ഈ ക്യാനന്തൊക്കെ അവിടെ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് അടുത്ത് പിടിച്ച് കാണിച്ചു തരാൻ സാധിക്കാത്തത്. പക്ഷെ നമ്മളത് പ്രത്യേകം ചെക്ക് ചെയ്ത് നോക്കിയായിരുന്നു. കൂട്ടത്തിൽ വണ്ടിയുടെ എൻജിൻ്റെ ഭാഗത്തും തന്നെ ഓയിൽ ലീക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല എന്ന് നമുക്ക് എടുത്ത് പറയാം. അപ്പോൾ നമുക്കിനി വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്തതിൻ്റെ എൻജിൻ്റെ സൗണ്ട് കാര്യങ്ങളൊക്കെ എങ്ങനെ നോക്കാം. അനീഷ, വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്തടാ. വണ്ടി കണ്ടോ, വളരെ സിമ്പിളായിട്ട് തന്നെ സ്റ്റാർട്ടായിട്ടുണ്ട്. സെൽഫിന് വലിച്ചിലോ കാര്യങ്ങളോ അങ്ങനെ തന്നെ ഒന്നും തോന്നുന്നില്ല. എൻജിൻ്റെ നോയ്സ് ഒക്കെ കണ്ടോ, വളരെ നല്ല ക്ലിയർ ആയിട്ടുള്ള നോയ്സ് തന്നെയാണ്. ഇത് ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് മറ്റെന്താ പറയുക, നമ്മുടെ ഈ മൈക്കിനകത്ത് കേൾക്കുമ്പോൾ എത്രമാത്രം ക്ലിയർ ആണെന്ന് എനിക്ക് അറിയത്തില്ല. കാരണം ചിലപ്പോൾ നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് വോയിസിൽ എന്തെങ്കിലും മോഡുലേഷനൊക്കെ ചേഞ്ച് ചെയ്യുമ്പോഴേ എന്തെങ്കിലും ചെറിയ വ്യത്യാസം കാര്യങ്ങളോ വരുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ഇവിടുന്ന് ഓയിൽ റിട്ടേൺ അടിക്കുക കാര്യങ്ങൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ.
നല്ല ടൈറ്റായിട്ട് തന്നെയാണ് ക്യാപ്പ് ഇരുന്നിരുന്നത്. ഇതിലും കണ്ടോ നല്ല ക്ലീൻ ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അതിനകത്ത് അങ്ങനെ ഡമ്പിങ്ങോ കാര്യങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. ചിലതിലൊക്കെ നമ്മളിങ്ങനെ എന്തെങ്കിലും കംപ്ലയിൻസ് ഒക്കെ അല്ലെങ്കിൽ ഇതിലകത്ത് ഒത്തിരി ക്രീം പോലെയൊക്കെ നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. ഇല്ല, ഞാൻ ഡെപ്പോസിറ്റൊക്കെ നമുക്കിനി വണ്ടിയുടെ പുകയൊന്ന് നോക്കാം. ഇല്ല ഇല്ല ഇല്ല, വണ്ടിക്ക് അങ്ങനെ പുക കാര്യങ്ങൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഓക്കെ, ഞാൻ ഈ വണ്ടിയുടെ ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചു തരാം. വണ്ടിയുടെ അണ്ടർ ബോർഡ് ചെക്ക് ചെയ്തായിരുന്നു. അപ്പോൾ അത് വീഡിയോയിൽ കാണിച്ചില്ല എന്ന് പറഞ്ഞ് പരാതി പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് നമുക്കൊന്ന് കാണിച്ചു തരാം. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. ഇവിടെ ഒന്നും തുരുമ്പോ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നും തന്നെ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടില്ല. അതുപോലെ തന്നെ എഞ്ചിൻ്റെ ഭാഗത്തും തന്നെ നമ്മൾ എവിടെയും നോക്കിയിട്ട് നമുക്ക് ഓയിൽ ലീക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ കാണാൻ സാധിച്ചിട്ടില്ല. നല്ലൊരു ക്വാളിറ്റി തന്നെയാണ് നമുക്ക് അണ്ടർ ബോഡി നമുക്ക് ഈ ഒരു സൈഡിൽ നിന്നൊക്കെ നോക്കിയിട്ട് കണ്ടിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തും തന്നെ കണ്ടോ, ചേസിൻ്റെ ഭാഗത്തൊക്കെ കണ്ടോ അത്യാവശ്യം നല്ലൊരു വൃത്തിയിലായിരിക്കുന്നു. ഒന്ന് അണ്ടർ ബോഡി വാഷ് ചെയ്യിക്കണം, കാരണം ചില ഒരു ഇപ്പോൾ ഇവിടെ അത്യാവശ്യം മഴ എന്തൊക്കെ ഇങ്ങനെ ക്ലൈമറ്റ് ഇങ്ങനെ മാറി മാറി വരുന്നുണ്ട്. അതിൻ്റെതായ ലെവലിലെ ചളികളും കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് നോക്കിയിട്ടുള്ളൂ. അല്ലാതെ ചേസിൽ എവിടെ തന്നെ കൂട്ടി വെച്ച പാടുകളോ കാര്യങ്ങളോ അല്ലെങ്കിൽ ബെൽഡ് ചെയ്തോ അങ്ങനൊന്നും തന്നെ കണ്ടിട്ടില്ല. നല്ല വൃത്തി തന്നെയാണ് അണ്ടർ ബോഡി മൊത്തത്തിൽ ഇരിക്കുന്നത്. നമ്മൾ വണ്ടിയുടെ പുറമെ എങ്ങനെയാണ് കണ്ടോ അതേ ഒരു ക്വാളിറ്റി തന്നെയാണ് വാഹനത്തിൻ്റെ ഇൻറ്റീരിയറും നമുക്ക് എടുത്ത് പറയാം. പ്രത്യേകിച്ച് ഡോർ പാഡൊക്കെ കണ്ടോ നല്ലൊരു ക്വാളിറ്റി തന്നെയാണ് ഇരിക്കുന്നത്. അതേപോലെ തന്നെ വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിൻ്റെ ഭാഗത്തേക്ക് വന്നാലും നല്ലൊരു ക്വാളിറ്റിയുള്ള ഡാഷ്ബോർഡിൻ്റെ ഭാഗം എന്ന് നമുക്ക് എടുത്ത് പറയാൻ സാധിക്കും. നിങ്ങളെ കാണാം ഒരു തരത്തിലുള്ള എക്സ്ട്രാ ഫിറ്റിങ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ കയറിയിട്ടില്ല. സ്റ്റിയറിംഗ് വീലാണെങ്കിൽ തന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ ഇരിക്കുന്നു. പിന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇതൊക്കെ കാണാം, ബട്ടൺസിലേക്ക് കണ്ടോ ലെറ്റേഴ്സും കാര്യങ്ങളും ഒന്നും തന്നെ മായി അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. എല്ലാം നല്ല ക്വാളിറ്റി തന്നെ നമുക്ക് കാണുന്നൊക്കെ ഉണ്ട്. ഇവിടെ തന്നെ അത്യാവശ്യം നല്ല ഒരു പ്രോപ്പറായിട്ടൊരു കണ്ടീഷൻ തന്നെയാണ് ഇരിക്കുന്നത്. കൂടാതെ ഗിയർ നോബിൻ്റെ ഭാഗത്തേക്കാണെങ്കിൽ തന്നെ നല്ലൊരു ക്വാളിറ്റിയിൽ തന്നെയാണ്. കാരണം വണ്ടിയാകെ പത്ത് അറുപതിനായിരം സംതിങ് കിലോമീറ്ററിൽ ഓടിയിട്ടുള്ളൂ. ഞാൻ അപ്പോൾ അതിൻ്റെ മീറ്റർ റീഡിങ് കാണിച്ചു തരാം. ഓക്കെ, ഇതാ അറുപത് അറുപത്തി ഒ ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്ന് കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിൻ്റെതായ പരിക്കും കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുള്ളൂ. സാധാരണഗതിയിൽ ഇപ്പോൾ ഈ ഒരു കിലോമീറ്റർ ഓടിയ ഫോർച്യൂണറാണ് നമ്മൾ എടുക്കുന്നെങ്കിൽ സ്റ്റിയറിംഗ് വീലിലൊക്കെ കളറൊക്കെ മങ്ങി ഇത് പൊട്ടി ഇവിടെ സൈഡിൽ ചെറിയൊരു ക്രാക്കൊക്കെ നമുക്ക് കാണാറുണ്ട്. പക്ഷേ ഈ വണ്ടി ഫോർഡ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെതായ ഒരു ബിൽഡ് ക്വാളിറ്റി നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ സീറ്റ് കവറിൻ്റെ ഭാഗം നോക്കുകയാണെങ്കിൽ തന്നെ നല്ല വൃത്തിയിലാണ് ഇരിക്കുന്നത്. ഒരു തരത്തിലുള്ള നെഗറ്റീവോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് സീറ്റ് കവറിൻ്റെ ഭാഗത്ത് പറയാനില്ല. ഇനി സെൻട്രൽ ഡ്രോ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, സെൻട്രൽ ഡ്രോയിലാണെങ്കിൽ തന്നെ നമ്മൾ നല്ലൊരു ക്വാളിറ്റി തന്നെയാണ് ഇരിക്കുന്നത്. റൂഫാണെങ്കിൽ തന്നെ ഫുള്ള് ബ്ലാക്ക് ബ്ലാക്ക് എഡിഷൻ ആയതുകൊണ്ട് നല്ലൊരു വൃത്തി നമുക്ക് കാണാം. ആ ഒരു എ സി വിൻഡുകൾ കാര്യങ്ങളൊക്കെ ഒരു തരത്തിലുള്ള പരിക്കോ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. എല്ലാ ഭാഗം പ്രോപ്പറായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. നമുക്കിനി വണ്ടി സ്കാനിങ് കാര്യങ്ങൾ ചെയ്ത് നമുക്കൊരു റൗണ്ട് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാം. ഓക്കെ, അപ്പം നമുക്ക് നമ്മുടെ O B D scanner connect ചെയ്ത് നോക്കാം. മറ്റു വണ്ടികളെ കാണുന്ന പോലെ പുറത്തല്ല, ഇതിൻ്റെ ഇവിടെ ഒരു കവറിങ് ഉണ്ട്. ഈ കവറിങ് നമുക്ക് ഇജക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഒ ബി ഡി പോർട്ടിൽ സിമ്പിളായിട്ട് ഇത് കണക്ട് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഒ ബി ഡി സ്കാനർ നമ്മളിതിനകത്ത് കണക്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മളിങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ പലരും എന്നോട് കമൻറ്റ് ചെയ്തിട്ടും എന്നെ വാട്സപ്പിൽ വരെ എനിക്ക് മെസ്സേജ് ചോദിച്ചിരുന്ന ഒരു ചോദ്യമുണ്ട്, ബ്രോ ഈ സ്കാൻ ചെയ്യുന്ന ആപ്പ് ഏതാണ്, സ്കാൻ ചെയ്യുന്ന ആപ്പ് ഏതാണെന്ന്. ആക്ച്വലി ഇത് ആപ്പിലല്ല സ്കാൻ ചെയ്യുന്നത്. നമ്മൾ ഈ ഒ ബി ഡി പോ സ്കാനർ കണക്ട് ചെയ്യുന്ന സമയത്ത് ആ ഒ ബി ഡി സ്കാനറിന് അതിൻ്റേതായ ഒരു ആപ്പ് ഉണ്ടാവും, അതാണ് നമുക്ക് വേണ്ടത്. അല്ലാതെ വെറുതെ ആപ്പ് മാത്രം കിട്ടിയോണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഓക്കെ, ഞാൻ ഇതിൻ്റെ വണ്ടി ഇനി നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്യാം.
വണ്ടി സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. ഇതുപോലെ കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ന്യൂ വണ്ടികളൊക്കെ നമ്മൾ എടുക്കുന്ന സമയത്ത് ഇതുപോലെ എന്തായാലും സ്കാൻ ചെയ്ത് നോക്കിയിട്ട് വണ്ടി എടുക്കാവൂ. പിന്നെ ഒരു പരിധി വരെ ഞാൻ പറയുകയാണെങ്കിൽ ഇവിടെയുള്ള പല മെക്കാനിക്കുകളും, പ്രത്യേകിച്ച് ഹിന്ദിക്കാരായിട്ടുള്ള മെക്കാനിക്കുകളെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കരുത്. നിങ്ങളിവിടെ വന്ന് വണ്ടി എടുക്കുമ്പോൾ പറ്റുമെങ്കിൽ നിങ്ങൾ നാട്ടിൽ നിന്ന് തന്നെ ആരെങ്കിലും അറിയാവുന്ന ഒരു ടെക്നീഷ്യൻ ആരെങ്കിലും കൊണ്ടുവരിക. ഇനി അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് വിശ്വാസമുള്ള ഏതെങ്കിലും നല്ല മലയാളി സുഹൃത്തുക്കൾ ആരെങ്കിലും വഴി വിശ്വാസമുള്ള ഒരാളെ കൊണ്ടുവന്ന് നോക്കി, അത് ഹിന്ദിക്കാരാണെങ്കിൽ പോലും അവർക്ക് പേഴ്സണലി അറിയാവുന്ന ആരെങ്കിലും കൊണ്ടുവന്ന് നോക്കി ചെയ്യുക. കാരണം അല്ലെങ്കിൽ ഇവിടെ ഇപ്പോൾ കാണുന്ന പല ഓൺലൈൻ ആപ്പുകളിലും നമുക്ക് മെക്കാനിക്കിനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പക്ഷെ അവർ പറയുന്ന പല കാര്യങ്ങളും സത്യസന്ധമല്ല എന്നുള്ളതാണ് മുൻ കുറേ എക്സ്പീരിയൻസുകൾ നമ്മൾ കേൾക്കാൻ തുടങ്ങി. എന്നെ പലരും വിളിച്ച് പലതരത്തിലുള്ള പരാതികൾ പറഞ്ഞു. നമുക്ക് പ്രത്യേകിച്ച് അതിലൊന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ എപ്പോഴും നിങ്ങൾ ഇവിടുന്ന് വണ്ടിയൊക്കെ എടുക്കുമ്പോൾ ഇതുപോലെ സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് പ്രോപ്പറായിട്ട് ഒരു ചെക്കപ്പിനോട് ശേഷം മാത്രം വണ്ടി എടുക്കുക. അതിപ്പോൾ ഞാൻ വഴിയാണെങ്കിലും അല്ലാതെ ആണെങ്കിലും നിങ്ങൾ എടുക്കുന്നെങ്കിൽ ഉള്ളൊരു ഇതാണ്, അതൊന്ന് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നമുക്ക് നല്ല പണി കിട്ടും. കാരണം നമ്മൾ തന്നെ ഇവിടെ വണ്ടികളൊക്കെ ചെക്ക് ചെയ്യാൻ പോകുമ്പോൾ ഇപ്പോൾ ഒരുപാട് വണ്ടികൾ ഞങ്ങൾ ചെക്ക് ചെയ്യാറുണ്ട്. ഇപ്പോൾ ചിലപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു എൻഡോവറിന് വേണ്ടിയിട്ട് തന്നെ എൻഡോവറും ശരിയാണെങ്കിൽ ഒരു മൂന്ന് നാല് വണ്ടിയോളം കണ്ടിട്ടുണ്ട്. നമ്മൾ വീഡിയോയുടെ ലെങ്ത് കൂടാതിരിക്കാനും പലതും കസ്റ്റമർ നമ്മൾ വണ്ടി എടുക്കില്ല എന്ന് പറയുമ്പോൾ തന്നെ അവർ പറയും വണ്ടിയുടെ വീഡിയോ പുറത്ത് വിടരുത് അല്ലെങ്കിൽ ഡീറ്റെയിൽ പുറത്ത് വിടരുത് എന്നുള്ളത്. അതുകൊണ്ട് നമ്മൾ ചെയ്യാതെ വിടുന്നതുമാണ്. അപ്പം നമ്മളെപ്പോഴും വണ്ടി നോക്കി നന്ന പോലെ ചെക്ക് ചെയ്ത് മാത്രം എടുക്കുക, അല്ലെങ്കിൽ പണി കിട്ടാൻ ഒരുപാട് സാധ്യതയുണ്ട്. കാരണം ഇവിടെ ഇപ്പോൾ ഈ വണ്ടിക്ക് തന്നെ പറഞ്ഞല്ലോ ട്വൻറ്റി ഫോർ സംതിങ് ആണ് ആസ്കിങ് നടക്കുന്നത്. ഇതിലും കുറഞ്ഞ വിലയ്ക്ക് ഇവിടെ വണ്ടിയുണ്ട്, ഇതിലും കൂടിയ വിലയ്ക്ക് ഇവിടെ വണ്ടിയുണ്ട്. ഇതെല്ലാം ഞാനും മറ്റുള്ള എല്ലാവരും നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഓഎൽഎക്സിലും ഫേസ്ബുക്കിലൊക്കെ കാണണമല്ലോ. അപ്പോൾ കുറേ അങ്ങനെ ആ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ അയച്ചു എന്നോട് ചിലർ ചോദിക്കാറുണ്ട്, ഇതൊന്ന് പോയി നോക്കുക, അതൊന്ന് പോയി നോക്കുക, കുറഞ്ഞ വിലയുടെ വണ്ടികൾ കാണിച്ചിട്ട്. പക്ഷേ അത് അതിനനുസരിച്ച് പരിക്കുകളില്ലോണ്ടാണ് ഇവിടെയുള്ള കച്ചവടക്കാരാണെങ്കിലും അങ്ങനെ വില കുറച്ച് ഇടുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് ഫോൾട്ട് കോഡുകൾ ഫൈൻഡിങ് കാണിച്ചിട്ടുണ്ട്. നോർമൽ ഇതായിട്ട് നമ്മൾ സ്വാഭാവികമായിട്ട് എപ്പോഴും കണ്ടുവരാറുള്ള സംഭവങ്ങളൊക്കെ തന്നെയാണ്. നമുക്കൊന്ന് ക്ലിയർ ചെയ്ത് നോക്കാം. ക്ലിയർ ചെയ്തിട്ട് എത്രമാത്രം പോകുന്നുണ്ട്. പിന്നെ ഒരു റൗണ്ട് നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് വന്ന് കുറച്ച് ദൂരം ഒരു മൂന്നോ നാലോ കിലോമീറ്റർ ഓടി വന്ന് ഒന്ന് വണ്ടി ഓഫ് ചെയ്ത് പിന്നെ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്ത് നമ്മളൊന്നും കൂടി റീസ്കാൻ ചെയ്ത് നോക്കും. അഞ്ചെണ്ണം വന്നിട്ടുണ്ട്. ചെറിയ ചെറിയ ഡോറിൻ്റെ ഓരോരോ ഇതിൻ്റെയൊക്കെയാണ് ബോഡി കൺട്രോൾസിലൊക്കെ ഓരോ എറേഴ്സ് കാണിച്ചിട്ടുണ്ട്. നമുക്കത് ക്ലിയർ ചെയ്യാം. പോവോ നോക്കാം. പോയി പോയി ഏതെങ്കിലും പോവാതെ നിൽക്കുന്നുണ്ടെങ്കിലാണ് നമ്മൾ കൂടുതലായിട്ട് പേടിക്കേണ്ടുള്ളൂ. യെസ്, നിലവിൽ ക്ലിയർ ചെയ്തപ്പോൾ എല്ലാം പോയിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ റിപ്പോർട്ടൊന്ന് എടുക്കാം. ഓക്കെ, നമുക്കിനി ഒന്ന് ഒരു റൗണ്ട് ടെസ്റ്റ് ഡ്രൈവ് പോവാം. പോയി നോക്കി വന്നിട്ട് ഞാൻ എങ്ങനെയെന്ന് പറയാം. അപ്പോൾ നമുക്ക് ടെസ്റ്റ് ഡ്രൈവിനും കൂടി പറ്റണമെങ്കിൽ വീഡിയോ ഒന്ന് ഉൾപ്പെടുത്താം. ടെസ്റ്റ് ഡ്രൈവ് പോവാം.
यहाँ से वहाँ से वापसी आना पड़ेगा, यहाँ से घूम के आ जाएंगे।
ആ എന്നെ പോവാം. നമുക്കിവിടെ പോയിട്ട് വരാം. ഇപ്പുറത്ത് വേറെ റോഡ് നമ്മൾ കണ്ടിട്ടുണ്ട്. ഏതൊരു ടയറിൽ ലോ പ്രഷർ ഉണ്ട്, അതിൻ്റെ ഒരു വാർണിംഗ് അടിച്ച് കിടക്കുന്നുണ്ട്. വണ്ടിയിൽ അവർ ആ ഹെഡ്ലൈറ്റും അലൈവീലും മാറ്റി എന്നല്ലാതെ വേറെ ചേഞ്ചസ് ഒന്നും വരുത്തിയിട്ടില്ല. പ്രത്യേകിച്ച് ഇതിൻ്റെ ഇലക്ട്രിക്കലും കാര്യങ്ങളാണെങ്കിൽ തന്നെ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും വരുത്തിയിട്ടില്ല. നമ്മൾ ഈ ഷോറൂമിൽ നിന്ന് എടുക്കുന്ന രണ്ടാമത്തെ വണ്ടിയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അനീഷ് ഇതിനു മുമ്പ് എടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
ഹമ്പാണ് ചാടിയത്, ഒരൊട്ടും സൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല, നല്ല സൈലൻ്റാണ്.
वहाँ से रास्ता है ना घूम के?
नहीं है ना।
नहीं है, कोई बात नहीं, यहाँ से यू टर्न मारता हूँ।
ആ, നമുക്ക് തിരിച്ചു വരാടാ. കൊള്ളാം കേട്ടോ, നല്ലൊരു ഇത് തോന്നുന്നു വണ്ടിക്ക്. അങ്ങനെ സൈഡ് വലിവോ കാര്യങ്ങളോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇവിടെ അത്യാവശ്യം ഗട്ടറുള്ള റോഡാണ്. വണ്ടിക്ക് അങ്ങനെ വേറെ നോയ്സുകളൊന്നുമില്ല, നല്ല സൈലൻറ്റ് തന്നെയാണ്. പിന്നെ ഇവിടുന്ന് യു ടേൺ എടുത്ത് അപ്പുറത്തെ റോഡിലൊന്ന് കയറി പോയി നോക്കി. ലാസ്റ്റ് ഞാൻ ഫൈനൽ സ്കാനിങ് കൂടി കഴിഞ്ഞിട്ട് ഞാൻ പറയാം കേട്ടോ എങ്ങനെയുണ്ടെന്നുള്ളത്.
നമ്മൾ വണ്ടി ഒന്നും കൂടി റീസ്കാൻ ചെയ്യാം കേട്ടോ. നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് വന്നു, നമുക്ക് നല്ല റിസൾട്ടാണ് തോന്നിയത്. കാരണം ഗിയർ ഷിഫ്റ്റിങ് കാര്യങ്ങളെല്ലാം പ്രോപ്പറായിട്ട് തന്നെ മാറുന്നുണ്ട്. ഒരു തരത്തിലുള്ള പ്രശ്നമോ കാര്യങ്ങളോ ഒന്നും തന്നെ ആ കാര്യത്തിൽ നമുക്ക് തോന്നിയിട്ടില്ല. നമ്മൾ വണ്ടി രണ്ടാമതും റീസ്റ്റാർട്ട് ചെയ്തു. നമുക്കിനി ഒന്നും കൂടി നമ്മൾ
बाहर आ जा, गाड़ी पार्किंग लगा।
സ്കാനർ ചെയ്ത് നോക്കാം. നമ്മുടെ സ്കാനിങ്ങിൻ്റെ ആപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. രണ്ടാമത് നമ്മൾ ഓരോ കാര്യങ്ങളായിട്ട് കറക്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. വിൻ ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടി ഇത് ചേസ് ചേസ് നമ്പർ ഇതായിട്ട് കണക്ട് ആവുന്നുണ്ട്, ഇ സി എമ്മിൻ്റെ നമ്പറുമായിട്ട്. എല്ലാം നല്ല പ്രോപ്പറായിട്ട് നല്ല റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഫോർ വീൽ ഡ്രൈവ് ഇത് മോഡൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കി, അതെല്ലാം പ്രോപ്പറായിട്ട് തന്നെ വർക്ക് ആവുന്നുണ്ട്. യെസ്, ഓട്ടോമാറ്റിക്കലി തന്നെ ഡിറ്റക്റ്റ് ആയിട്ടുണ്ട്. ഇതിലെല്ലാ ഫങ്ഷൻസും കാര്യങ്ങളെല്ലാം പ്രോപ്പറായിട്ട് വർക്കിംഗ് ആട്ടോ. സീറ്റിൻ്റെത് കേട്ടോ, എല്ലാം പ്രോപ്പറായിട്ട് തന്നെ വർക്ക് ആവുന്നുണ്ട്. പിന്നെ റൂഫ് വർക്കിംഗ് ആണ്. യെസ് യെസ് സൺറൂഫ് ഫുള്ളായിട്ട് ഓപ്പൺ ആയിട്ടുണ്ട്, പ്രശ്നമൊന്നുമില്ല. പിന്നെ കൂട്ടത്തിൽ നമുക്ക് എന്നോട് ഗിയറിന് ഇത് ചെക്ക് ചെയ്തില്ലായിരുന്നു എന്ന് പറഞ്ഞു. എന്നിട്ടപ്പോൾ ഡ്രൈവിലേക്ക് ഇട്ടു, ന്യൂട്രലിട്ടു, റിവേഴ്സ് ഇട്ടു. വണ്ടിയാണ് ചാട്ടോ കാര്യങ്ങളോ അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. കറക്റ്റായിട്ട് തന്നെ പ്രോപ്പറായിട്ട് തന്നെ ഗിയർ ഷിഫ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ആ ഭാഗത്തും അങ്ങനെ എററോ കാര്യങ്ങളൊന്നുമില്ല. ചില വണ്ടികളിൽ അങ്ങനെ നമ്മൾ ഇടുന്ന സമയത്തൊരു വണ്ടിക്കൊരു കുതിക്കൽ അല്ലെങ്കിൽ ഒരു ഇത് കാണാറുണ്ട്. പക്ഷേ ഇതങ്ങനെ പ്രോപ്പറായിട്ട് തന്നെ ആവുന്നുണ്ട്. കാരണം ഒന്നാമത് ഇത്ര കിലോമീറ്ററിലെ വണ്ടി ഓടിയിട്ടുള്ളൂ, അതും പ്രോപ്പറായിട്ട് തന്നെ സർവീസ് കാര്യങ്ങൾ പോയതുകൊണ്ട് തന്നെ അതിൻ്റെതായ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. അഞ്ച് എറർ ഉണ്ടായിരുന്നു, അപ്പോൾ അതിലൊരു മൂന്ന് എറേഴ്സ് അതിൽ തിരിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്നെല്ലാം നമുക്ക് നോക്കാം. ഒന്ന് read fault code, key on on ignition demand,
ഒന്ന് കീയുടെ ബാറ്ററി കുറവുണ്ടെന്ന് കാണിച്ചിട്ടുണ്ട്. നമ്മുടെ ഇതിൻ്റെ സെൻസർ കീ ആണല്ലോ വരുന്നത്, അതിൻ്റെ അതന്നെ ഉള്ളൂ. ബാക്കിയുള്ളതിൻ്റെ എന്തൊക്കെ ബൾബുകൾ കാര്യങ്ങളൊക്കെ എന്തായിട്ടാണ് കാണിച്ചിരിക്കുന്നത്, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമുക്കിതിൻ്റെ റിപ്പോർട്ട് എടുക്കാം. ഈ റിപ്പോർട്ട് നമ്മൾ നമ്മുടെ മെക്കാനിക്കിന് അയച്ചു കൊടുക്കുന്നുണ്ട്. ഇത് വല്ല മേജറായിട്ടുള്ള ഇഷ്യൂ ആണോ കാര്യങ്ങളാണോ എന്നറിയാൻ. കൂട്ടത്തിൽ ഇത് നമ്മുടെ കസ്റ്റമർക്ക് വണ്ടി എടുക്കാൻ ഉദ്ദേശിക്കുന്ന കസ്റ്റമറല്ല അവർക്കും കൂടി നമ്മളൊന്ന് ഫോർവേഡ് ചെയ്ത് കൊടുക്കും. എന്നിട്ട് ബാക്കി നമ്മൾ ഇനി ഇതിൻ്റെ പ്രൈസ് കാര്യങ്ങൾ സംസാരിച്ചിട്ട്, കാരണം ചിലപ്പോൾ ഒരു പറഞ്ഞിരിക്കുന്ന പ്രൈസ് ഞാൻ പറഞ്ഞു twenty four something asking plus അവരെ കമ്മീഷൻ കാര്യങ്ങളാണ് അഡീഷണൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം പാടെ സംസാരിച്ച് ലാസ്റ്റ് ഫൈനൽ എത്രയിലാക്കാൻ പറ്റും എന്നുള്ളത് നമുക്കൊന്ന്. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ഞാൻ കാണിച്ചു തരണം. നമ്മളിങ്ങനെ പ്രത്യേകിച്ച് ഇങ്ങനെ വണ്ടികളൊക്കെ എടുക്കുമ്പോൾ ഇപ്പോൾ റിപ്പോർട്ട് തിരുത്തിയിട്ട് അത് കിലോമീറ്റർ മീറ്ററിൽ റീഡിങ് തിരുത്തി കൊണ്ടുപോയിട്ടൊക്കെ അവർ ഹിസ്റ്ററി എടുത്താൽ കിലോമീറ്റർ അങ്ങനെ നമുക്ക് ഒറിജിനൽ ആണോന്ന് ഫൈൻഡ് ചെയ്യാൻ പറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു. ഇത് ഈ ചെറിയ വണ്ടികളിലൊന്നും നടക്കൂല, കുറച്ച് വലിയ വണ്ടികളിലൊക്കെ നടക്കുമ്പോൾ ഇതുപോലെ നമ്മൾ കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള സ്കാനറാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിൽ ഇതിനകത്ത് ഇതിൻ്റെ ഇ സി എമ്മിൽ തന്നെ ഓട്ടോമാറ്റിക്കലി ഓടുന്ന റണ്ണിങ് കിലോമീറ്റർ റെക്കോർഡ് ആവാറുണ്ട്. അത് നമ്മൾ ലാസ്റ്റ് ഇപ്പോൾ എത്രയിലോ ഓടി കാര്യങ്ങൾ എന്നുള്ളത് കറക്റ്റായിട്ട് ഇ സി എമ്മിൽ സ്റ്റോർ ഉണ്ടാവും. നമ്മളിപ്പോൾ മീറ്റർ തിരിച്ചാലും ഇ സി എമ്മിലെ കാര്യങ്ങൾ നമുക്ക് അത്ര പെട്ടെന്ന് റീപ്രോഗ്രാം ചെയ്യൽ സാധ്യമല്ല. ചിലപ്പോൾ ആവുമായിരിക്കും, പക്ഷേ നമ്മൾ കാണുന്ന പല വണ്ടികളും ഇങ്ങനെ തിരിച്ച വണ്ടികളിലൊക്കെ നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ നമുക്ക് അങ്ങനെ ഫൈൻഡ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ എൻ്റെ ഒരു കസ്റ്റമർ, എൻ്റെ സബ്സ്ക്രൈബർ ഇങ്ങനെ ആവശ്യപ്പെട്ടിരുന്നു, അതും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് അതും കൂടി വീഡിയോയിൽ ഉൾപ്പെടുത്തണമെന്നില്ല. അപ്പോൾ ഈ വണ്ടിയുടെ ഇപ്പോൾ നമുക്ക് ഇതിനകത്ത് മീറ്റർ റീഡിങ് കാര്യങ്ങൾ എത്രയാണ് കാണിക്കുന്നത് പറഞ്ഞാൽ അറുപത്തി ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് കിലോമീറ്ററാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് ഇ സി എമ്മിൽ എത്ര റെക്കോർഡായിട്ടുണ്ടെന്നുള്ളത് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ കറക്റ്റായിട്ട്. അത് എല്ലാ വണ്ടികളും നടക്കത്തില്ല, ചില വണ്ടികൾ, അതായത് ഇതുപോലെ പ്രീമിയം സെഗ്മെൻറ്റ് പെടുന്ന വണ്ടികളിലാണ് അധികം നമുക്ക് ഈ ഒരു ഡാറ്റ അങ്ങനെ റിട്രീവ് ചെയ്തെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇതിനകത്ത് ലൈവ് റെക്കോർഡ് കിട്ടും. ഇതിനകത്ത് ഇപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട്, അത് നിങ്ങൾ കാണുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല, എത്ര ഞാൻ വായിച്ചു തരാം. അറുപത്തി ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്ന് കിലോമീറ്ററാണ് ഇതിനകത്ത് ഇ സി എമ്മിൽ റെക്കോർഡായിട്ടുള്ളത്. ഇതിപ്പോൾ ലാസ്റ്റ് നമ്മളിപ്പോൾ ഒരു സംതിങ് ഒരു രണ്ട് രണ്ടര മൂന്ന് കിലോമീറ്ററിൻ്റെ അടുത്ത് നമ്മളിപ്പോൾ ഓടിയതാണ്. ബാക്കി കിലോമീറ്റർ ഇതിനകത്ത് ഓൾറെഡി ഇതിൻ്റെ ഇ സി എമ്മിൽ റെക്കോർഡഡാണ്. അപ്പോൾ മീറ്റർ കാര്യങ്ങൾ ട്രിപ്പ് ചെയ്തിട്ടില്ല അല്ലെങ്കിൽ മീറ്റർ തിരിച്ചിട്ടില്ല എന്നുള്ളത് നമുക്ക് ഇതിൽ നിന്ന് ഫൈൻഡ് ചെയ്യാൻ സാധിച്ചു. ഇതിപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ ഞാൻ എപ്പോഴും ഇതൊക്കെ ചെക്ക് ചെയ്ത് കസ്റ്റമർക്ക് നേരിട്ട് പറഞ്ഞു കൊടുക്കല്, ഇങ്ങനെ പ്രീമിയം കാസൊക്കെ എടുക്കുന്ന കസ്റ്റമേഴ്സിന് നമ്മൾ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് അടക്കം എല്ലാം അയച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത് ഞാൻ വീഡിയോയിൽ കാണിച്ചില്ല എന്ന് പറഞ്ഞപ്പോൾ അതിന് വേണ്ടി ഒന്ന് ജസ്റ്റ് കാണിച്ചു എന്നുള്ളൂ.
അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മളിത് നമ്മുടെ ഫോർഡിൻ്റെ endover ഇപ്പോൾ അവിടുന്ന് വണ്ടി ഡെലിവറി എടുക്കാൻ കേട്ടോ. അപ്പോൾ നമ്മുടെ ക്ലയൻറ്റ് ഇതാ നമ്മുടെ കൂടെ എത്തിയിട്ടുണ്ട്. പുള്ളിയുടെ സുഹൃത്തിനും റിലേറ്റീവ് ആണോ ആൾ?
ആ, അതെ, റിലേറ്റീവ്.
ആ, റിലേറ്റീവിന് വേണ്ടിയിട്ടാണ് വണ്ടി എടുത്തിട്ടുള്ളത്. ആളിപ്പോൾ പുറത്താണുള്ളത്. അപ്പോൾ വണ്ടി ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് എത്തി കാര്യങ്ങളെല്ലാം ക്ലിയർ ചെയ്തു. അതിൻ്റെ പേപ്പേഴ്സ് കാര്യങ്ങൾ, അതുപോലെ നാട്ടിലേക്ക് നമുക്ക് രജിസ്ട്രേഷൻ വേണ്ട എല്ലാ ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഇവിടെ നമ്മളെടുത്ത് അപ്പോൾ ആൾക്ക് ഇവിടുന്ന് വണ്ടി ഹാൻഡ് ഓവർ ചെയ്യാണ്. അപ്പോൾ അവർ ഇവിടുന്ന് സെൽഫായിട്ട് ഡ്രൈവ് ചെയ്ത് പോകുന്ന കരുതിയുള്ള പ്ലാനിലാണ്. അപ്പോൾ വണ്ടി എങ്ങനെയുണ്ട്?
വണ്ടി ഓക്കെയാണ്, കണ്ടതിലെല്ലാം ബെറ്ററായിട്ട് തോന്നുന്നുണ്ട്.
ഓക്കെയാണ്. ആ ഹാ ഓക്കെ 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 എങ്ങനെയാണ് നമ്മുടെ സർവീസ് മൊത്തത്തിൽ?
അത് സർവീസ് ഗുഡാണ്.
ആ ഓക്കെ, എന്തെങ്കിലും അഭിപ്രായങ്ങളെന്തെങ്കിലും?
ഓക്കെ, അഭിപ്രായം അതിനെ ഓടിച്ചിട്ട് ഒന്നും കൂടി നിങ്ങൾക്ക് ആ അത് പറഞ്ഞു
ഓടിച്ചിട്ട് ഒന്നും കൂടി
അതെ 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 okay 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 okay.
തരാം എന്താന്നുള്ളത് മനസ്സിലായി. അതങ്ങനെ ഫോർവേഡ് ചെയ്ത് കൊടുത്തേ. okay,
അല്ല, സാധാരണ ഇപ്പം ഞാനിപ്പോൾ കുറച്ചായിട്ട് ഞാൻ ചെയ്യുന്ന പരിപാടി അതാണ്. കസ്റ്റമർക്ക് ആദ്യം വണ്ടി ഡെലിവറി ചെയ്യും, അത് കഴിഞ്ഞിട്ട് അവരൊരു വീഡിയോ കോളോ കാര്യങ്ങളോ എടുത്തിട്ടാണ് നമ്മൾ അധികം റിവ്യൂ ഉൾപ്പെടുത്താറ്.
അത് ശരി,
അപ്പോൾ ഇത് നിങ്ങളിപ്പോൾ ഇങ്ങനെ വന്നുകൊണ്ട് കാര്യങ്ങൾ ഇതാക്കി പറയണമെന്നുള്ളൂ.
അത് ശരി. ഓക്കെ, എന്തായാലും നിങ്ങൾ ഓൺലൈനിൽ എന്താണോ കാണിച്ചത് അത് തന്നെയാണ് നമ്മൾ കണ്ടത്, വേറെ അതിലൊന്നുമില്ല അത്.
വണ്ടി പേപ്പർ ഇപ്പം നമ്മൾ വിടുന്നതിൻ്റെ ഒറിജിനൽ ആർ സി, അതുപോലെ സെക്കൻഡ് കീ, സർവീസ് ബുക്കുകൾ കാര്യങ്ങൾ, പിന്നെ ഫോംസ് ഉണ്ടല്ലോ, ആ ഫോംസ് ട്വൻറ്റി എയ്റ്റ് വെച്ച് ബാക്കിയുള്ള എല്ലാ ഫോംസും കാര്യങ്ങളും, പിന്നെ ഇൻഷുറൻസിൻ്റെ പേപ്പറും കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ ഹാൻഡ് ഓവർ ചെയ്തത്. പിന്നെ ആർ സി ഓണറെ ബാക്കി ഡീറ്റെയിൽസും. അപ്പോൾ ബാക്കി കാര്യങ്ങൾ നമുക്ക് ഇനി എൻ ഒ സിയും കാര്യങ്ങളും ഇത് തരുന്ന കൂട്ടത്തിൽ തരുന്നതായിരിക്കും.
Okay okay,
okay, ആ അപ്പോൾ കേട്ടല്ലോ. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് ഇതെല്ലാം ഡൽഹി, ഹരിയാന, U P, Punjab എന്നൊക്കെ നല്ല വണ്ടികൾ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാനായിട്ട് ബന്ധപ്പെടാൻ വേണ്ട നമ്പറാണ് ഇപ്പോൾ വീഡിയോക്കകത്ത് സൈഡിനകത്ത് കൊടുത്തിട്ടുള്ളത്.
okay, congratulation. Thank you.
അത് എൻ്റെ പേഴ്സണൽ നമ്പറാണ്. അപ്പോൾ അതിനകത്തേക്ക് നിങ്ങളിപ്പോൾ ഒരു പക്ഷേ വിളിക്കുന്ന സമയത്ത് ഞാൻ എനിക്ക് കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. നമ്മളിതുപോലെ വണ്ടികൾ നോക്കാൻ പോകുന്നതും വീഡിയോ എടുക്കുന്നതും എല്ലാം നമ്മൾ ഒറ്റയ്ക്ക് തന്നെയാണ്. അപ്പോൾ ഒരു പക്ഷേ വിളിക്കുന്ന സമയത്ത് എന്തെങ്കിലും തിരക്കാകുമ്പോൾ ഞാൻ കോളിന് മെസ്സേജ് അല്ലെങ്കിൽ മറുപടി തന്നില്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പിനകത്ത് മെസ്സേജ് ചെയ്യാം. മെസ്സേജ് ചെയ്യുമ്പോൾ നിങ്ങൾ ഫുള്ളായിട്ട് ഡീറ്റെയിൽ ആയിട്ട്, അതായത് നിങ്ങൾ ഏത് വണ്ടിയാണ് നോക്കുന്നത്, ഏത് ഇയറിലല്ലേ, പെട്രോളാണോ ഡീസലാണോ ഓട്ടോമാറ്റിക്കാണോ മാനുവലോ, അങ്ങനത്തെ കാര്യങ്ങൾ ഫുള്ളായിട്ട് ഉൾപ്പെടുത്തി നിങ്ങൾ വാട്സപ്പിനകത്ത് മെസ്സേജ് ആദ്യം ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു പ്രൈസ് റേഞ്ച് പറഞ്ഞുതരാം. പിന്നീട് നിങ്ങൾ ഓർഡർ കൺഫേം ചെയ്യുന്നതിനനുസരിച്ചാണ് നമ്മൾ വണ്ടിയുടെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നത്. പിന്നെ ഒരു കാര്യം ഞാൻ എടുത്ത് ഓർമ്മിപ്പിക്കുകയാണ്, നമ്മൾ ഇറ്റിയോസ്, ഇറ്റിയോസ് ലിവ, കൊറോള അൾട്ടിസ്, അതുപോലെ ഇന്നോവ എന്നീ വാഹനങ്ങൾ നമ്മൾ ചെയ്യുന്നില്ല. അതുപോലെ തന്നെ ചില കമ്പനികളുടെ ചില വാഹനങ്ങൾ, ഇപ്പോൾ ഇവിടെ മഹേന്ദ്രയുടെ താറോ സ്കോർപ്പിയോ ബൊലേറോ എന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ ഭയങ്കര വില കൂടുതലാണ്, എടുത്തു കഴിഞ്ഞാൽ ഒരു ലാഭമില്ല. അതുപോലെ തന്നെ മാരുതിയുടെ വണ്ടി തന്നെ ഏകദേശം നമ്മുടെ കേരള പ്രൈസിൻ്റെ റേഞ്ച് എത്തുന്നുണ്ട്. പിന്നെ ഇവിടുന്ന് കൊണ്ടുപോയി ടാക്സ് ഒക്കെ അടച്ച് വരുമ്പോഴേക്കും നഷ്ടം പറ്റാൻ സാധ്യത, അതുകൊണ്ട് അങ്ങനത്തെ വണ്ടികൾ ചെയ്യുന്നില്ല. ബാക്കിയുള്ള വണ്ടികളൊക്കെ നമ്മൾ ചെയ്യുന്നില്ല. അപ്പോൾ അതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതാക്കാം. പിന്നെ അത് മാത്രമല്ല കേട്ടോ, നിങ്ങളിപ്പോൾ ഇവിടുന്നൊക്കെ വണ്ടി എടുക്കുന്നുണ്ടെങ്കിൽ ഞാൻ വഴി നിന്നല്ല, നിങ്ങൾ നേരിട്ടാണെങ്കിലും വണ്ടി എടുക്കുമ്പോൾ അതിലെന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ ഞാനായിട്ട് ബന്ധപ്പെട്ട അതിനനുസരിച്ച് ഞാൻ മറുപടി കാര്യങ്ങൾ തരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. കൂടാതെ ചാനലിനെ കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്താൽ വരും ദിവസങ്ങൾ അങ്ങനെ തെറ്റുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ വരാതെ വീഡിയോ എടുക്കുന്നതായിരിക്കും.